Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നീച്ചു വന്നാൽ നേരെ നോക്കുന്നത് കണ്ണാടിയിലേക്കായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ മേക്കപ്പൊന്നും ഇല്ലാണ്ട് കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന ആ ഒരു കണ്ണാടിയുടെ തിളക്കല്ലേ നമ്മുടെ മുഖത്ത് ഉദിച്ച് നിൽക്കുന്നുണ്ടാവുക. എനിക്കങ്ങനെ ടൈമൊന്നുമില്ല കേട്ടോ. രാവിലെ ആയാലും രാത്രി ആയാലും എനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പോയി കണ്ണാടി നോക്കണം. അതിപ്പോൾ നമ്മളത്ര വലിയ സുന്ദരിയായിട്ട് അങ്ങനെയൊന്നുമല്ല, എന്താ കണ്ണാടി നോക്കിയൊരു സമാധാനം എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. രാവിലെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നപ്പോൾ ആ കണ്ണാടി ആകെ ഒരു ഡള്ളായ പോലെയായിരുന്നു. അതിലാകെ പൊടിയൊക്കെ നിറഞ്ഞ് നമ്മളെ തന്നെ കാണാൻ പറ്റാത്തൊരു രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ കണ്ണാടി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ റൂമിലുള്ള കണ്ണാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലീൻ ചെയ്താലോ എന്ന്. നമ്മുടെ എത്ര പൊടി പിടിച്ച കണ്ണാടി ആയാലും നമുക്ക് മൂന്ന് രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാനെപ്പോഴും ക്ലീൻ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇങ്ങനെ പൗഡർ ഇട്ടിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറിൽ അതുപോലെ ന്യൂസ് പേപ്പറിലൊക്കെ വെച്ച് ചെയ്യുക. ഇപ്പം ഞാനൊരു കോട്ടൺ തുണിയിൽ പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിതേ ഒരു കോട്ടൺ തുണിയിൽ ആവശ്യത്തിനുള്ള പൗഡർ എടുത്തിട്ട് ഇങ്ങനെ കണ്ണാടിയിൽ പ്രസ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ണാടി നല്ല പോലെ തുടച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഏത് പൗഡർ വേണമെച്ചാലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതാ ഇവിടെ വീട്ടിൽ ഉപയോഗിക്കാത്തൊരു പൗഡർ ഉണ്ടാവും, കുറേ നാളായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെ ഭയങ്കര അലങ്കോലമായിട്ടാണ് കേട്ടോ കണ്ണാടി ഉണ്ടായിരുന്ന, ആകെ പൊടിയൊക്കെ പിടിച്ച് നമുക്കൊന്നും ആളെ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൗഡർ വെച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ നിങ്ങളൊന്ന് നോക്കി നോക്ക് കേട്ടോ, നമ്മൾ പൗഡർ വെച്ച് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേയും അതിന് ശേഷമുള്ള ഡിഫറൻറ്റും എങ്ങനെയുണ്ട് എന്നുള്ളത്. ആ ഒരു പൗഡർ കൊണ്ട് വെച്ച് ചെയ്ത ആ ഒരു രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമായ രീതിയാണ് കേട്ടോ. എന്താ പറയുക, നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, കണ്ണാടി അത്യാവശ്യം നല്ല വെട്ടി തിളങ്ങുന്ന പോലെ ക്ലീൻ ആവുന്നുണ്ട്. നമ്മുടെ കണ്ണാടിയുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? നിങ്ങളത് കമൻറ്റ് ചെയ്ത്. നമ്മുടെ കണ്ണാടിയിലുള്ള കുത്തുകുത്തുകളൊന്നും പോവില്ല കേട്ടോ, അത് ആദ്യമേ ഉള്ളതാണ്. അപ്പം അതല്ലാണ്ട് എന്താ പറയുക, നല്ല പോലെ കറയൊക്കെ പിടിച്ചിട്ടുണ്ട്, അതുപോലെ പൊടിയൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ നല്ല പോലെ പോകും കേട്ടോ നമ്മളിങ്ങനെ പൗഡർ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതാ അടുത്ത സ്റ്റെപ്പ്. ഇവിടെ റൂമിൽ തന്നെ രണ്ടാമതൊരു കണ്ണാടി ഉണ്ട് കേട്ടോ. അതും ആകെ പൊടി പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതിലൊന്ന് ചെയ്ത് നോക്കാമെന്ന്. അതെങ്ങനെയെന്ന് കണ്ടാലോ? ഇത് പൗഡറിനേക്കാളും നല്ല സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. നമ്മുടെ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യുന്നത്. ന്യൂസ് പേപ്പറോ അതുപോലെ ടിഷ്യൂ പേപ്പറോ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടിഷ്യൂ പേപ്പർ ഇല്ലാത്ത കാരണം ന്യൂസ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതാ കണ്ടില്ലേ, എത്ര അഴുക്ക് പിടിച്ച ചളി ഉണ്ടെങ്കിൽ പോലും ആ കണ്ണാടിയുടെ ഏത് സൈഡിലായാലും അത് പോവും കേട്ടോ. ന്യൂസ് പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് നല്ല പോലെ നീറ്റായിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ രണ്ടാമത്തെ സ്റ്റെപ്പ് ന്യൂസ് പേപ്പറും കൊണ്ടുള്ളതാണ്. പിന്നെ അതാ അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ദേ വീട്ടിൽ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലുള്ള കണ്ണാടിയാണ് കേട്ടോ. അപ്പോൾ അതിലും അതുപോലെ തന്നെ നല്ല പൊടിയൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് വരുന്നത് കാപ്പിയും കൊണ്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ കുടിക്കുന്ന കോഫിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ മധുരം ഇട്ടിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ആ കാപ്പിയും കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്യുന്നത്. സാധാരണ ഒരു തുണി വെച്ചിട്ട്, കോട്ടൺ തുണി വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ തുടച്ച് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വേണമെങ്കിലും തുടച്ച് കൊടുക്കാം. നമ്മുടെ അടുത്ത് ടിഷ്യൂ പേപ്പർ ഇല്ലാത്ത കാരണമാണ് കോട്ടൺ തുണി വെച്ച് തുടച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അധികം ട്രൈ ചെയ്തിട്ടുള്ളത് പൗഡറും കൊണ്ടാണ് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ചെയ്തിട്ട് മൂന്ന് തവണ ചെയ്തിട്ട് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് കാപ്പിയും കൊണ്ടുള്ളതായിരുന്നു കേട്ടോ. അത് നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിട്ടുള്ളത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്കിപ്പോൾ ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളതെന്ന്. ഏറ്റവും എളുപ്പമായ സിമ്പിളായൊരു മൂന്ന് മെത്തേഡാണ് കേട്ടോ ഞാനിപ്പോൾ കാട്ടിത്തന്നത്. അപ്പം നിങ്ങൾക്കിതിൽ ഏത് രീതിയാണ് എളുപ്പമെന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ദാ അവസാനം ഫുൾ ക്ലീൻ ആയില്ലേ. ഇനി ഒന്ന് ഫോട്ടോഷൂട്ടായാലോ? കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന കുറച്ച് കോപ്പറായിട്ട് തരങ്ങളൊന്നും കാണിക്കാതെ ഒരു സമാധാനമില്ലാത്ത ഞാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്.